കലിപ്പാണ്. പക്ഷെ അണ്ണ ഇക്കിടക്കുന്ന മീനും മേടിച്ച് തണ്ണിമത്തനും മേടിച്ച് തണ്ണിമത്തൻ നിന്ന് അണ്ണ cheera വേണ്ടേ? നമ്മളെ സ്ഥിരം ആളാണ് കേട്ടാ.
കിട്ടാവുന്ന രീതിയിലുള്ള ലാഭം അവൻ എടുത്തിട്ട് നമുക്കും തന്നെ ഉണ്ട്.
ഓ പിന്നെ വാരി കൊടുത്തിരിക്കുകയാണ്. ഇവരാണ് നമ്മളെ സഹായിക്കുന്നത്. കാരണം നമ്മളെപ്പോ വന്നാലും ഇവരുടെ ഒരു സഹകരണം ഉണ്ട്. അപ്പൊ ഏറ്റവും വലിയൊരു ആർമിയാണ് നിങ്ങൾ. ചേട്ടൻ ആദ്യത്തെ മഞ്ഞ തണ്ണിമത്തൻ ഞങ്ങൾ മുറിക്കണം കേട്ടാ. ആദ്യമായിട്ടാണ് ഈ വെറൈറ്റി നമ്മൾ കൃഷി ചെയ്യുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള വെറൈറ്റിയാണ് ഇത് കണ്ടോ. മഞ്ഞ ഒരു ചുവപ്പോട് മുറിച്ചേക്കാം, സാമ്പിൾ കൊടുക്കാം. ഇതോടാണ് മുറിച്ചേ. ഇവിടെ നമ്മുടെ വാർഡ് മെമ്പറെ കൊണ്ട് കൊടുപ്പിരത്. വാർഡ് മെമ്പറെ കൊണ്ട് കൊടുപ്പി. ഞങ്ങളുടെ വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും അശ്വിൻ ചേട്ടനൊക്കെയാണ് കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ പ്രധാനപ്പെട്ട ആൾക്കാരാണ്ടാ.
കർഷകർക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ അവരോടൊപ്പം കൂടാൻ കഞ്ഞിക്കുഴിയിലെ ജനപ്രതിനിധികൾ എന്നും തയ്യാറായിരുന്നു. ഇന്നിപ്പോൾ cheera ഇഷ്ടംപോലെ ചീരയുണ്ട്, വെണ്ടയുണ്ട്.
ആ ആ 50,
ഇതെല്ലാം വിൽക്കാൻ ഇന്ന് സുജിത്ത് വല്ലാതെ വിഷമിപ്പിച്ചപ്പോഴാണ് ഈ വിപണിയെ സംബന്ധിച്ച് ആലോചിക്കുന്നതും ഇവിടെ ഈ പുത്തനമ്പലത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളതും.
ആ 50.
ഇവിടെയുള്ള ആൾക്കാരെല്ലാം വന്ന് നന്നായി ഈ പച്ചക്കറികളെല്ലാം വാങ്ങുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്കേറെ സന്തോഷം പകരുന്ന ഒരു കാര്യം.
ഞാൻ വേണ്ട മേടിച്ചാ എത്രയായി? 60. മാർക്കറ്റിംഗ് തടസ്സം വരുമ്പോഴേ രക്ഷിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ പുത്തനമ്പലം. ഇപ്പൊ സീസൺ അടുത്തിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാല് കഞ്ഞിക്കുഴി പഞ്ചായത്ത് ടീമെല്ലാം ഞങ്ങളുടെയൊക്കെ ഒപ്പം നിൽക്കുമ്പോൾ ഏറെ അഭിമാനമാണ്. പ്രധാന സ്ഥലം എന്ന് പറഞ്ഞാൽ പുത്തനമ്പലമാണ്. വർഷങ്ങളായിട്ട് കച്ചവടം ഞാനിപ്പോ കൃഷി വന്നു തുടങ്ങിയപ്പോ തൊട്ട് ഇടക്കിടക്ക് കച്ചവടം ചെയ്യും. അണ്ണനൊക്കെ നമ്മുടെ സ്ഥിരം ആളാണ്.
നീ ഒരു കാര്യം ചെയ്യ്.
ആ പറ.
ഇതൊരു അനൗൺസ്മെന്റ് ബോക്സ് കൊടുത്തേ.
ആ സാധനം കൊടുക്കില്ല, അണ്ണനെ കലിപ്പാണ്.
എപ്പോഴും വർത്താനം പറയുന്ന സാധനം കൊടുക്കണ്ടേ?
പക്ഷെ അണ്ണൻ ഇക്കിടക്കുന്ന മീനും മേടിച്ച് തണ്ണിമത്തനും മേടിച്ച് തണ്ണിമത്തൻ നിന്ന് അണ്ണ cheera വേണ്ടേ? നമ്മളെ സ്ഥിരം ആളാണ് കേട്ടാ.
ഒരു ചുവപ്പും കൂടി വേണം.
3 7 210. സാധാരണ വീഡിയോ തുടങ്ങുമ്പോൾ വർത്താനങ്ങൾ പറഞ്ഞാണ്. ഇന്ന് വർത്താനം പറയാൻ അവസരം തന്നില്ല. വർത്താനം പറഞ്ഞു തുടങ്ങിയപ്പോ കസ്റ്റമർ വേളം ഉണ്ടാക്കി പിന്നെ അവർക്ക് കൊടുത്തിട്ട് അണ്ണാ എവിടെയാണ് വാ.
പുറകെ വണ്ടി
അവിടെ സ്ഥിരം കസ്റ്റമറൊക്കെയാണ്, വിരിച്ചണ്ണാണ്. അപ്പൊ പഞ്ചായത്തിന്റെ ടീമൊക്കെ സജീവമായിട്ടുണ്ട്. ഈ കച്ചവടം തുടങ്ങിയപ്പോ 5 മണിയായി. അണ്ണാ ഇപ്പൊ എത്ര മണിയായി? ഇപ്പൊ എത്ര മണിയായി?
3
എത്രയായി?
ഇപ്പൊ മണിയാ 6 മണിയായി.
6 6 6. ലൈവായിട്ട് 1 മണിക്കൂർ. 6 മണിയുടെ സൂര്യപുത്രി എത്തി. അപ്പൊ അതിനകത്ത് നമുക്ക് കുറച്ച് കസ്റ്റമർ വരാറുണ്ട്, അവരൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കണ്. അപ്പൊ അടുത്തൊരു തണ്ണിമത്തൻ കൂടെ കച്ചവടങ്ങൾ ചെയ്ത് ഇവരൊക്കെ വിഷമിച്ച്.
ഞാൻ വേണ്ട, മുറിക്കണ്ട.
പിന്നെ മുറിക്കണ്ട, ഇവര് മുറിക്കണ്ടെന്നാ പറയും.
അതുണ്ടാ നീ എത്ര ആവശ്യത്തിനുണ്ടാ?
കാരണം ഇവരെ ആൾക്കാരൊക്കെ ഇവിടെ ഒരുപാട് പേര് നിൽപ്പുണ്ട്, അവർക്ക് സാമ്പിൾ കൊടുക്കണ്ടേ.
മുതലാളിയും വരുന്നുണ്ട്.
മഞ്ഞ
എങ്ങനെയാണ്
ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിച്ചു വരികയാണ്. എവിടെയായിരുന്നു പണി? എവിടെയായിരുന്നു? കുമരകത്തായിരുന്നു.
അണ്ണാ ഇങ്ങോട്ട് പിടിയണ്ണ.
അപ്പൊ തണ്ണിമത്തൻ
വിനുവണ്ണ
എവിടെ നമ്മുടെ ഷാപ്പ് മുതലാളി? കള്ളിനെ പ്രൊമോട്ട് ചെയ്തതല്ല കേട്ടാ. പഞ്ചായത്ത് മെമ്പർമാര് എല്ലാരും തന്നെ ഉണ്ട്. അപ്പൊ അതൊക്കെ എല്ലാരും കൂടെ വരുമ്പോഴ് നമുക്ക് പ്രത്യേക ഒരു ആത്മവിശ്വാസമാണ്.
മേടിക്കാൻ പോകുന്ന ഞങ്ങളുണ്ട്. പിന്നെ ആദ്യം വില്ലേജ് അങ്ങോട്ട് ബാക്കി മതി.
ഓക്കെ അല്ലേ? അപ്പൊ അണ്ണാ
ഏപ്പിക്ക പൈസ ഏപ്പിക്ക.
പൈസ ഏൽപ്പിക്കല്ലേ ഇന്നത്തെ കളർ
എന്റെ എത്ര?
ആദായ വിൽപ്പന.
ആദായ വിൽപ്പന അല്ലേ അണ്ണാ? Okay, thank you. കേരളത്തിലെ ഏറ്റവും വലിയ ടീമാണ് കേട്ടോ ഇവര്. ഞാൻ ഈ പണ്ട് ഈ പണിയൊക്കെ ചെയ്യണതാണ്. അണ്ണൻ കാക്കി ഇട്ടിട്ടില്ല കേട്ടാ. ഇവരാണ് നമ്മളെ സഹായിക്കുന്നത്. കാരണം നമ്മളെപ്പോ വന്നാലും ഇവരുടെ ഒരു സഹകരണം ഉണ്ട്. അപ്പൊ ഏറ്റവും വലിയൊരു ആർമിയാണ് നിങ്ങൾ അല്ലേ?
തീർച്ചയായിട്ടും.
കാരണം ആശുപത്രി കേസ് വന്നാലും എന്തൊരു വിഷയം ഉണ്ടായാലും ആദ്യം ഓടി വരുന്നത് ആരാണ്?
നമ്മൾ തന്നെ, വണ്ടിക്കാർ തന്നെ.
ഓട്ടോക്കാരാണെന്ന് പറയേണ്ടി വരും അല്ലേ? ദിലീപിന്റെ ഒരു സിനിമയ്ക്കെന്ന് പറയുന്നുണ്ട് കൊച്ചിക്കാരില്ലാത്ത, ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പൊ ഏറ്റവും വലിയ ആർമിയാണ് നമ്മുടെ സഹായത്തിനുള്ളത് അല്ലേ? ഇവരുടെ ഒപ്പം പണ്ട് മുതലേ ഉണ്ടായിരുന്നതാണ് എന്റെ ഏറ്റവും വലിയ ധൈര്യവും അല്ലേ? ഞാൻ അങ്ങോട്ട് നോക്കിയാ ഓക്കെ അല്ലേ?
കിട്ടാവുന്ന രീതിയിലുള്ള ലാഭം അവൻ എടുത്തിട്ട് നമുക്കും തന്നെ ഉണ്ട്.
ഓ പിന്നെ വാരി കൊടുത്തിരിക്കുകയാണ്. വേറെ തന്നെ ഇത് വേറെ ആരും കാണിക്കരുത് കേട്ടാ. ഇതൊന്നും ആര് വെച്ചാലും 150 രൂപയാണെന്ന് പറയാവുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് ഇടി കിട്ടും.
ആരെയും കാണിക്കുന്നില്ല. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഞായറാഴ്ച വലിയൊരു പ്രശ്നമുണ്ടേ, മലയാളികളെല്ലാവരും ഇറച്ചി മീൻ്റെ പുറകെ പോണ ദിവസമാണ്. അപ്പൊ ശനിയാഴ്ച കച്ചവടം റിസ്ക് ആണെന്ന് പറയേണ്ടി വരും. ഇപ്പൊ മാർക്കറ്റിംഗ് അവിടെയൊക്കെ നല്ല ഇരുട്ട് വന്ന് ഇവിടെ ഇച്ചിരി വെട്ടമുണ്ട്, അങ്ങോട്ട് പോവാം. അപ്പൊ cheera ലാസ്റ്റ് കെട്ട്, സമയം 7:45. അണ്ണനാണ് മേടിക്കണേട്ടാ. അണ്ണൻ cheera മേടിച്ച്. അപ്പൊ ലാസ്റ്റ് കസ്റ്റമർ. അപ്പൊ ഒരു ബൈ പറഞ്ഞേരി.
ബൈ.